ഓൾ കേരള ഗോൾഡ് വർക്കേഴ്സ് യൂണിയൻ കുടുംബ സംഗമം തൊടുപുഴ NSS ഹാളിൽ നടന്നു. സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് MK ബാലൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് AK Soman അധ്യക്ഷനായിരുന്നു. AN Madhusoodanan, Rajappan ആചാരി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓൾ കേരള ഗോൾഡ് വർക്കേഴ്സ് യൂണിയൻ നിരന്തരമായിട്ടുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ നിരവധി നിരവധി നിവേദനങ്ങൾ കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഓൾ കേരള ഗോൾഡ് വർക്കേഴ്സ് യൂണിയൻ്റെ കൂടി വക്താക്കളുമായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമാണ് ഈ ക്ഷേമനിധി കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് പ്രഖ്യാപിച്ചത്. ക്ഷേമനിധിയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത് സംസ്ഥാനത്തൊട്ടാകെ 2 ലക്ഷത്തോളം വരുന്ന സ്വർണ്ണ തൊഴിലാളി കുടുംബാംഗങ്ങളുണ്ട് എന്നാണ് കണക്കുകൂട്ടിയത്. ആദ്യകാലത്തൊക്കെ ഞങ്ങൾ വേദിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, ഊറ്റം കൊള്ളാറുണ്ട്, 2 ലക്ഷം വരുന്ന സ്വർണ്ണ തൊഴിലാളികൾ ഉണ്ട് നമ്മുടെ സംസ്ഥാനത്ത് എന്ന്. എന്നാൽ ഇന്ന് സ്വർണ്ണ തൊഴിൽ മേഖല ആകെ തകർന്ന് ഈ തൊഴിൽ മേഖലയിലെ തൊഴിൽ മുഴുവനും അന്യം നിന്ന് പോകുന്ന അവസ്ഥയിലേക്കായപ്പോൾ തീർച്ചയായും നമ്മളുടെ സ്വർണ്ണ തൊഴിലാളികൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മറ്റ് തൊഴിൽ തേടി പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സ്വർണ്ണ തൊഴിൽ പരിച്ഛേദം തന്നെ നിന്നു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമ്മുടെ ഭാവി തലമുറ സ്വർണ്ണ തൊഴിൽ രംഗത്തേക്ക് വരുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഒരു 10-20 വർഷം കൂടി കഴിഞ്ഞാൽ സ്വർണ്ണ തൊഴിൽ മേഖലയിൽ ഒരു കുഞ്ഞു പോലുമില്ലാത്ത അവസ്ഥ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കണക്കുകൂട്ടപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ അവസ്ഥയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓൾ കേരള ഗോൾഡ് വർക്കേഴ്സ് യൂണിയൻ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയപ്പോൾ.